നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India യും South Africa യും തമ്മിലുള്ള ആദ്യ ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ സംഭവ ബഹുലം എന്നേ പറയാനുള്ളൂ. ഋഷഭ് പന്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ India യ്ക്ക് വേണ്ടി ഏറ്റവും അധികം സിക്സർ അടിക്കുന്ന താരമെന്ന റെക്കോർഡ് വീരേന്ദ്ര സെവാഗിൽ നിന്ന് തിരുത്തിക്കുറിച്ച് തൻ്റെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു. രവീന്ദ്ര ജഡേജ എലൈറ്റ് ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റിലേക്ക് നാലായിരം റൺസും മുന്നൂറ് വിക്കറ്റും എന്നുള്ള ഒരു വളരെ സുപ്രധാനമായ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനൊരു ഷോട്ട് കളിക്കുന്നതിനിടയിൽ ഡിസ്കംഫർട്ട് അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന് കഴുത്തിന് പ്രശ്നം, അദ്ദേഹം റിട്ടയർഡ് ഔട്ടായി. ഇതിനൊക്കെ കൂടാതെ ഇന്ന് നമുക്ക് മൂന്ന് വിക്കറ്റ് കൂടി ആദ്യ സെഷനിൽ നഷ്ടമായിട്ടുണ്ട്. ഇന്നലെ ഒരു വിക്കറ്റായിരുന്നല്ലോ പോയത്, ഇന്ന് മൂന്ന് വിക്കറ്റ് കൂടി നഷ്ടമായി. നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് നാല് എന്ന നിലയിലാണ് ലഞ്ചിൻ്റെ സമയത്തുള്ളത്. അതായത് South Africa യുടെ ആദ്യ ഇന്നിങ്സ് സ്കോറിനോട് ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് നമ്മളിപ്പോൾ പുറകിലുള്ളത്. പക്ഷേ വലിയൊരു സ്കോറിലേക്ക് പോകണമെങ്കിൽ വലിയ രൂപത്തിലൊരു പരിശ്രമം വേണ്ടി വരും എന്നുള്ളത് സുവ്യക്തമാണ്. ഇപ്പോൾ ക്രീസിലുള്ള ജഡേജയ്ക്കും ജുറലിനും വലിയ ഉത്തരവാദിത്തമാണ് മുന്നിലുള്ളത്. എന്തായാലും ഇന്നലെ തന്നെ ജയ്സ്വാൾ മടങ്ങിയിരുന്നല്ലോ. ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് അദ്ദേഹം പന്ത്രണ്ട് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. KL Rahul അതുപോലെ വാഷിങ്ടൺ സുന്ദർ എന്ന് എന്നിവർ ചേർന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും വാഷിങ്ടൺ സുന്ദറാണ് ആദ്യം ഔട്ടായത്. സ്കോർ ബോർഡിൽ എഴുപത്തി അഞ്ച് റൺസാണ് അപ്പോഴുണ്ടായിരുന്നത്. അദ്ദേഹം എൺപത്തിരണ്ട് പന്തുകൾ നേരിട്ട് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിയൊമ്പത് റൺസ് അടിച്ചു. പിന്നാലെ ശുഭ്മൻ ഗില്ലിന് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ടായി. ഏതായാലും അദ്ദേഹം പോയപ്പോൾ പകരം ഋഷഭ് പന്താണ് എത്തിയത്. എന്നാൽ പന്ത് സിക്സർ അടിച്ചുകൊണ്ട് ആദ്യം തന്നെ ആ റെക്കോർഡങ്ങ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. KL Rahul നൂറ്റി പത്തൊമ്പത് പന്തുകൾ നേരിട്ട് മുപ്പത്തൊമ്പത് റൺസുമായിട്ട് മടങ്ങി. കേശവ് മഹാരാജാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. പിന്നാലെ പന്തിൻ്റെ വിക്കറ്റ് നമുക്ക് നഷ്ടമായി. പന്ത് പുറത്താകുമ്പോഴേക്കും ഇരുപത്തിനാല് പന്തുകളിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. കോർബിൻ ബോഷിൻ്റെ പന്തിൽ കെയിൽ വെരിയൻ പിടിച്ചാണ് പുറത്തായത്. ജഡേജ പതിനഞ്ച് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസുമായിട്ടും ജുറൽ നാല് പന്തിൽ നിന്ന് അഞ്ച് റൺസുമായിട്ടും ഇപ്പോൾ ക്രീസിലുണ്ട്. നമ്മൾ സ്റ്റിൽ ഇരുപത്തൊന്ന് റൺസ് പുറകിലാണ്. India യുടെ സ്കോർ ബോ സ്കോർ ബോർഡിൽ ഇപ്പോഴുള്ളത് നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് നാല് എന്ന രൂപത്തിലാണ്. ഏതായാലും മാർക്കോ യെൻസനും കേശവ് മഹാരാജും കോർബിൻ ബോഷും ഹാമറും ഓരോ വിക്കറ്റ് എടുത്തിരിക്കുകയാണ് South Africa യ്ക്ക് വേണ്ടി. അടുത്ത സെഷൻ വളരെ ക്രൂഷ്യലാണ്. നമുക്കിനി ബാറ്റർമാരായിട്ട് വരാനുള്ളത് അക്സർ പട്ടേൽ മാത്രമേ ഉള്ളൂ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു കൂട്ടുകെട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വലിയ വലിയൊരു ലീഡിലേക്ക് പോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എങ്കിലും ഈ ഒരു സാഹചര്യം മുതലെടുക്കാൻ കഴിയട്ടെ. ഇനി റെക്കോർഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം സിക്സറുകൾ അടിച്ച താരം സെവാഗായിരുന്നു. ഇതുവരെ നൂറ്റി എഴുപത്തെട്ട് ഇന്നിങ്സിൽ നിന്ന് തൊണ്ണൂറ് സിക്സറുകളാണ് അദ്ദേഹം നേടിയിരുന്നതെങ്കിൽ ഋഷഭ് പന്ത് അത് തിരുത്തി കുറിച്ചിരിക്കുന്നു. എൺപത്തി മൂന്ന് ഇന്നിങ്സിൽ നിന്ന്, എത്രയോ കുറവാണ്, പത്ത് തൊണ്ണൂറ് ഇന്നിങ്സ് കുറവാണ്. എന്നിട്ട് തൊണ്ണൂറ്റി രണ്ട് സിക്സറുകളുമായിട്ട് വീരേന്ദ്ര സെവാഗ് എന്ന വെടിക്കെട്ട് വീരനെ അങ്ങ് മറികടന്നിരിക്കുന്നു ഋഷഭ് പന്ത്. ഓ, ലോങ്ങർ ഫോർമാറ്റിലെ ഇദ്ദേഹത്തെക്കാൾ മികച്ചൊരു കളിക്കാരൻ, ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കളിക്കാരൻ, അത് കണ്ടെത്തുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേ അതോടൊപ്പം തന്നെ ഇപ്പോൾ നാലായിരം ടെസ്റ്റ് റൺസിലേക്ക് രവീന്ദ്ര ജഡേജ എത്തിയിരിക്കുന്നു. മുന്നൂറ് വിക്കറ്റുകളും അദ്ദേഹത്തിനുണ്ട്. ഇതൊരു എലൈറ്റ് കമ്പനിയാണ്. സോ ഇതിനു മുമ്പ് ഒരു ഇന്ത്യക്കാരൻ ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കപിൽ ദേവ് മാത്രമാണ്. കപിൽ ദേവിന് നൂറ്റി മുപ്പത്തൊന്ന് ടെസ്റ്റുകളിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസും നാനൂറ്റി മുപ്പത്തിനാല് വിക്കറ്റുകളുമുണ്ട്. ഇനി ലോക ക്രിക്കറ്റ് മൊത്തം എടുത്താൽ പോലും ഈ നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾ രവീന്ദ്ര ജഡേജയ്ക്ക് മുമ്പ് മൂന്നേ മൂന്ന് പേര് മാത്രമാണ്. അവിടെ ഒന്നാമത് കപിലാണെങ്കിൽ രണ്ടാമത് ഡാനിയൽ വെട്ടോറിയാണ്. നൂറ്റി പതിമൂന്ന് ടെസ്റ്റുകളിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസും മുന്നൂറ്റി അറുപത്തിരണ്ട് വിക്കറ്റും അദ്ദേഹം നേടി. പിന്നെ ഇംഗ്ലണ്ടിൻ്റെ സർ ഇയാൻ ബോതം നൂറ്റി രണ്ട് ടെസ്റ്റിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ് റൺസും മുന്നൂറ്റി എൺപത്തി മൂന്ന് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ഇതാ രവീന്ദ്ര ജഡേജ എൺപത്തിയേഴ് ടെസ്റ്റിൽ നിന്ന്, ഇവരെക്കാളൊക്കെ വളരെ കുറഞ്ഞ ടെസ്റ്റുകൾ അദ്ദേഹം കളിച്ചത്, എൺപത്തിയേഴ് ടെസ്റ്റുകളിൽ നിന്ന് നാലായിരം റൺസ് കടന്നിരിക്കുന്നു. മുന്നൂറ്റി മുപ്പത് വിക്കറ്റുകൾ ഓൾറെഡി ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.